കൊച്ചി താലൂക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ വാർഷിക പൊതുയോഗവും 80 വയസ്സ് കഴിഞ്ഞ മുതിർന്ന തൊഴിലാളികളെ ആദരിക്കലും കോവിലകത്തുംകടവ് SC ഹാളിൽ താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് KG Thankachan ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം ശാഖ പ്രസിഡന്റ് TD ജോസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ താലൂക്ക് ജനറൽ സെക്രട്ടറി AA Mathews മുഖ്യപ്രഭാഷണം നടത്തി. പള്ളിപ്പുറം ശാഖ സെക്രട്ടറി പ്രദീപ് ആന്റണി റിപ്പോർട്ടും ട്രഷറർ PS Antony കണക്കും ശാഖ ഓഡിറ്റർ ജോൺ പാണ്ടിപ്പിള്ളി ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. മുൻ ശാഖ പ്രസിഡന്റുമാരായ KR Varghese പ്രമേയ അവതരണവും KJ Thomas മുതിർന്ന പൗരന്മാരെ ആദരിക്കലും നടത്തി. സെക്രട്ടറി PF Antony, ശാഖ വൈസ് പ്രസിഡന്റ് TJ Titus, Pallippuram ശാഖ സെക്രട്ടറി KE Joseph, വിവിധ ശാഖാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പിന് CL Vinsly മേൽനോട്ടം വഹിച്ചു.
നമുക്കറിയാം, കേരളത്തിൽ ക്ഷേമനിധിക്ക് പഞ്ഞമില്ല. ദിനം പ്രതി ക്ഷേമനിധികൾ സർക്കാർ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ അടുത്തൊരു ക്ഷേമനിധി തുടങ്ങി, തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടിയുള്ള, തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ക്ഷേമനിധി ബോർഡ്. അതിന് തൊട്ട് മുമ്പ് കൈത്തൊഴിലാളികൾ, ഒരു തൊഴിലിനും പോകാത്ത ആളുകൾ, ഒരു തൊഴിലും ഇല്ലാത്ത ആളുകൾ, ഇനി തൊഴിലുള്ളവരും ആയിട്ടുള്ള ആളുകൾ കെട്ടിടത്തിന് ചേരാൻ പറ്റുന്ന ഒരു തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളൊരു ക്ഷേമനിധി ബോർഡ്. ഇങ്ങനെ ദിനം പ്രതി ക്ഷേമനിധി ബോർഡുകൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലൊരു ലാഭമുള്ള ഇടപാടാണെന്നാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. ഇത് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ ക്ഷേമനിധി. അപ്പൊ അത് ഇതിനു മുമ്പ് നമ്മൾ പല യോഗത്തിലൊക്കെ സംസാരിച്ചിട്ടുള്ള 2015-ൽ 700 കോടി രൂപ നീക്കിയിരിപ്പുണ്ടായിരുന്ന ഒരു ക്ഷേമ
ചില കാര്യങ്ങൾ പറയേണ്ടത് അത്യന്താപേക്ഷിത ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ കുറെ നീണ്ടു കുറെ കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങളോട്. കാരണം ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ മുതൽ അതിന്റെ കൂടെ പിച്ച വെച്ച് നടന്ന ആളാണ് ഞാൻ. ഇന്നും എന്റെ കൂടെ പ്രവർത്തനം പല ആളുകളും മൺമറഞ്ഞു പോയി. പക്ഷെ തൊഴിലാളി വർഗത്തിന് വേണ്ടി കേരളത്തിൽ ആദ്യം സംഘടന ഉണ്ടാക്കിക്കൊണ്ട് പൊരുതാനിറങ്ങിയപ്പോ ഈ രാജ്യത്തെ മുഖ്യ രാഷ്ട്രീയക്കാരും ട്രേഡ് യൂണിയൻ നേതാക്കളും അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്: നിങ്ങൾക്ക് മുതലാളിയുണ്ടോ? നിങ്ങൾക്ക് മുതലാളിയില്ലാതെ നിങ്ങൾ സംഘടിച്ചിട്ട് നിങ്ങൾ ആരോടാണ് സമരം ചെയ്യാൻ പോകുന്നത്? ഈ ചോദ്യം വർഷങ്ങളോളം ഞാൻ കേട്ടു. ഞാൻ അത് കേട്ടൊന്ന് പിന്തി.